ദൈവമായിട്ട് രണ്ടുപേരെ കൊണ്ടുവന്നത് അത് ഇവരാണ്. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത്, അതായത് ഇത് ആലുവ, ആലുവ എന്ന് വരുന്ന റൂട്ടാണ്. ആലുവ ടു തണി എയർപോർട്ട് തൃശ്ശൂർ റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം, ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവർക്കും ഒരു ഉപകാരമാവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഒരു Street dog ഏതോ ഒരു വണ്ടി തട്ടിയിട്ട് ഇവിടെ റോട്ടിൽ കിടക്കുന്നുണ്ട്. ദേ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതാണ്. പക്ഷേ ഒരാൾ പോലും ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റി ഇടാനോ ആരും ഒരു ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുവഴി നൂറുകണക്കിന് വാഹനങ്ങൾ ഇതുവഴി പോകുന്നുണ്ട്. ഒരാൾ പോലും വണ്ടി നിർത്തി ഇത് മാറ്റിയിടാനോ ഒന്നും ചെയ്യുന്നില്ല. ഒരാൾ പോലും മാറ്റിയിടുന്നില്ല എന്നുള്ളതാണ്. അതൊന്നും മാറ്റിയിടാനായിട്ടുള്ള സമയമില്ല ഒരാൾക്കും. എനിക്കും സമയമില്ല, ജോലി തിരക്കും കാര്യങ്ങളും എല്ലാം ഉള്ള ആളാണ് ഞാനും. പക്ഷേ മറ്റുള്ളവർക്കും ഇത് കണ്ടൊരു പ്രചോദനമാവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ ഈ കിടക്കുന്ന Dog കണ്ട, നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരാൾക്ക് പോലും വണ്ടി നിർത്തി ആ ഡോഗിനെ, ആ സ്ട്രീറ്റ് ഡോഗിനെ ഇവിടുന്ന് എടുത്ത് മാറ്റാനോ ഒന്നിനും സമയമില്ല എന്നുള്ളതാണ്. റോഡിലൂടെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി ആണ് എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, ഞാൻ ഇതുവഴി വരുമ്പോൾ രണ്ട് പിള്ളേരുണ്ടായി. അപ്പോൾ അവരെയും കൂടി ഞാൻ കാണിച്ചു തരാം. എനിക്ക് വീഡിയോ എടുക്കുന്നത് ആ പിള്ളേരാണ്. എവിടെയാണ് നിങ്ങളുടെ വീട്? കുന്നുംപുറം. ഇവിടെ അടുത്ത് തന്നെയല്ലേ, ആലുവ കുന്നുംപുറം അല്ലേ? എന്തായാലും വളരെ നന്ദി എനിക്ക് ഈ ഒരു കാര്യം ചെയ്തു തന്നതിൽ. ഓക്കെ. ദൈവം എന്ന് പറയുന്നത് വലിയൊരു ശക്തി തന്നെയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ സ്ട്രീറ്റ് ഡോഗിനെ ഇവിടുന്ന് മാറ്റുന്നത് എങ്ങനെ വീഡിയോ എടുക്കുന്നു പ്ലാൻ ചെയ്തിരിക്കുമ്പോഴേ ദൈവമായിട്ട് രണ്ടുപേരെ കൊണ്ടുവന്നത് അത് ഇവരാണ്. എന്താണ് നിങ്ങളുടെ പേര്? ജിബിൻ, സഞ്ജയ്. സഞ്ജയ്. അപ്പൊ ഓക്കെ, വളരെ നന്ദി, thank you. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ഞാൻ നല്ലവനാണെന്നോ അല്ലെങ്കിൽ ഞാൻ വലിയൊരാളാണെന്നോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് മറ്റുള്ളവർക്ക് ഒരു ബോധവൽക്കരണം, ഞാൻ അതാണ് ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അത് ഒരു പ്രചോദനമായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ഒരാൾക്കും ഈ ലോകം നന്നാക്കാൻ പറ്റില്ല. പക്ഷേ ഓരോരുത്തരും വിചാരിക്കുക, നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക നമ്മുടെ ലൈഫിൽ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മാക്സിമം പതിനഞ്ച് മിനിറ്റോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. അതായിരിക്കും നമ്മളുടെ ഒരു ഒരു വ്യക്തിത്വം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.